തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്ന പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണ് നമ്മളന്ന് ചോദിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതികരണങ്ങൾ കേൾക്കാം.
മത തീവ്രവാദികളെ കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം അടുത്തിടെ കൂടി വരുന്നത്, അത് എല്ലാ വിഭാഗത്തിലെ ആളുകളും അതിനകത്ത് പെടുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഇതിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാതെ എല്ലാവരും ഒരു സമത്വ സ്നേഹ സ്നേഹത്തിന്റെ പാതയിലൂടെ പോകാൻ ഉള്ള ഒരു പ്രോത്സാഹനം നമ്മുടെ എല്ലാ വിഭാഗങ്ങളിലും ജനങ്ങൾക്കും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനം. സമൂഹ മാധ്യമങ്ങളിൽ കൂടി കാണുന്ന ഈ സംഭവങ്ങളെ എല്ലാവരും അതൊരു വിഭാഗം ആളുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലൂടെ അത് പ്രതിഫലിച്ച് ഒരു തീവ്രവാദിത്വം വളരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇത് കേരളത്തിന് അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു.